ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ വീട്ടിലെ കൊച്ചു വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. ഒരു കൊച്ചു വീഡിയോ ആണിത്. ഇന്ന് പെട്ടെന്നുണ്ടായ വീട്ടിലേക്കുള്ളൊരു പോക്കായിരുന്നു. അനിയൻ രണ്ട് ദിവസം കഴിഞ്ഞാൽ മാല ഇടണുണ്ട്. അപ്പോൾ ഇവിടെ കൊടുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിന്ന് വന്നത്. മരിച്ചു പോയവർക്കൊക്കെ അരിയും പൂട്ട് കൊടുക്കാന്ന് പറയും, അതിനാണ് നമ്മൾ കൊടുതി കൊടുക്കുന്നത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. നമ്മൾ നെയ്യപ്പവും ചിക്കൻ കറിയും ചോറും പപ്പടവും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. മരിച്ചു പോയവരെ മനസ്സിൽ വിചാരിച്ച് അരിയും പൂട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. പിന്നെ ഇതാ അനിയൻ കടയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ കണക്കും കാര്യങ്ങളൊക്കെ എഴുതി വയ്ക്കുകയാണ്. അന്ന് ഓരോ ദിവസത്തെയും കണക്കും കാര്യങ്ങളൊക്കെ എഴുതി വെക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസത്തിന് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇന്ന് എൻ്റെ അനിയൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവന് ചെറിയൊരു സർപ്രൈസ് ഞങ്ങൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് പൊളിച്ചേക്കണ്ടേ?
ഉണ്ണിമാമ, ഇങ്ങോട്ട് വാ. ഉണ്ണിമാമ.
അപ്പൊ ബർത്ത്ഡേ ആള് കേക്ക് മുറിച്ചോ?
അത് പുറത്തേക്കല്ലേ ആദ്യം.
ഏ പുറത്തോണ്ട്.
അങ്ങനല്ല, ആ പുറത്തല്ല.
ബർത്ത്ഡേ കാരന് നാണമാ.
നാമക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അച്ഛാ,
ആ ഫാനൊക്കെ ഇട്ടു.
സർപ്രൈസ് ആണ്. ഇതാണ് എന്റെ അമ്മ.
ആ, അത് കൊടുത്താ കുറച്ച് സമാധാനം.
കോസ്റ്റ്യൂം
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
കോസ്റ്റ്യൂം കുഴപ്പമില്ല. ഇതൊക്കെ ഇപ്പൊ തന്നെ ആനിമോളെ ചുണ്ട് ചുണ്ടിൽ ഇപ്പൊ തന്നെ ചുണ്ടുമലൊക്കെ ഇപ്പൊ തന്നെ കേക്കാൻ.
എത്ര മനസ്സിലായി?
ആനിമോളെ ശ്രദ്ധ ഫുള്ള് കേക്കിലാണ്, ആരും മൈൻഡ് ചെയ്യില്ല.
എടാ തൊരുപ്പയ്യേ.
അപ്പൊ നമുക്ക് കേക്ക് മുറിക്കല്ലേ?
ചെല്ല്.
Happy birthday to you.
എന്നാ ഇവിടേക്ക് മുന്നിലേക്ക് മേലടിക്കും വെള്ളയാണ്.
ആ, ഇനി താ മാമിക്ക് കൊടുക്ക് കഷ്ണം. ഇനി മാമിക്ക് കഷ്ണം എടുത്ത് കൊടുക്ക്. അങ്ങോട്ട് കൊടുക്ക്, മാമിക്ക് കൊടുക്ക്, മാമിക്ക് കൊടുക്ക്. ആ, ആ, ഇനി ഉണ്ണി, ഉണ്ണി, അന്റെ- അന്റെ- അന്റെ താട്ടന് കൊടുക്ക്. കൊച്ചേട്ടന് കൊടുക്ക്, കൊച്ചേട്ടന് കൊടുക്ക്.
നിന്റെ ഫോൺ.
ആ, ആ. കൊടുക്ക്, വായ വാങ്ങ്, ചവിട്ട് വാ.
കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ പോകുന്നത് ഫുഡിങ് ടൈം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഉണ്ണിയപ്പം, നെയ്യപ്പം, ചോറ്, ചിക്കൻ കറി എല്ലാം ഉണ്ട് കേട്ടോ. പപ്പടം, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഫുഡ് കഴിക്കണപ്പോൾ സമയം ഒരുപാടായി കേട്ടോ. അപ്പോൾ ഭക്ഷണമൊക്കെ അടിപൊളിയായിരുന്നു. ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യത്തിൽ എൻ്റെ അമ്മയും മേമൊക്കെ ആൾ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അവരെ ഭക്ഷണം നമുക്കൊന്നും പറയാനില്ല, ഒരു രക്ഷയുണ്ടായിരുന്നില്ല, സൂപ്പർ ഐറ്റമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡിങ് കഴിഞ്ഞതാ മേമ ഇവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അമ്മ ദാ എനിക്ക് ഞാൻ പോവുകയെന്ന് പറഞ്ഞപ്പോൾ എനിക്കുള്ള ഫുഡൊക്കെ, പിന്നെ നമുക്ക് അങ്ങനെയാണല്ലോ പതിവാണല്ലോ, നമ്മൾ വീട്ടിൽ ചെന്നാൽ കുറച്ച് നമുക്ക് കൊണ്ടുപോകാന്നുള്ളത്. അമ്മ ദാ എനിക്കുള്ളതൊക്കെ ചിക്കൻ കറി ഇതൊക്കെ ആക്കി തരികയാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. സമയം ഇപ്പോൾ ഒരുപാടായിട്ടുണ്ട് കേട്ടോ. പത്തര പതിനൊന്ന് മണിയൊക്കെ ആവാനായിട്ടുണ്ട്. ഞാൻ പോവാന്ന് പറഞ്ഞപ്പോൾ മേമ ചോറിനോടൊന്ന് ഓടി വരികയാണ്. ഇവിടെ പിന്നെ എപ്പോൾ പോരുമ്പോഴും തന്നെ അത് തീരെ താല്പര്യം ഉണ്ടാവില്ല പോരാൻ, പോണ ആ ഒരു ഉഷാറുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ചെരുപ്പൊക്കെ ഞാൻ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ കൊച്ചു വീഡിയോ ഇഷ്ടമായി നിൽക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see you.